എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു എൻഗേജ്മെന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള കുറച്ച് തയ്യാറെടുപ്പുകളാണ് കേട്ടോ കാലത്ത് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തലേദിവസം വൈകിട്ടാണ് കേട്ടോ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കാലത്ത് ഞാൻ വാഷ് ചെയ്യാനായിട്ട് നിന്നില്ല. ഇന്നത്തെ എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് നമ്മളുടെ നൈബറാണ്, ഒപ്പം തന്നെ ഒരു സെലിബ്രിറ്റി കൂടിയിട്ടാണ് കേട്ടോ. വൈഷ്ണവ സുനിൽ, നമ്മളെ വൈറൽ കൃഷ്ണൻ ഉണ്ടല്ലോ, അവളുടെ എൻഗേജ്മെന്റാണ്. അപ്പോൾ നമ്മളുടെ വീടിന്റെ തൊട്ട് ബാക്കിലാണ് അവരുടെ വീട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് തിങ്കളാഴ്ചയായിരിക്കും. ഇത് ഫങ്ഷൻ ഉണ്ടായിരുന്നത് ശനിയാഴ്ചയാണ് കേട്ടോ. മുടി സെറ്റ് ചെയ്യണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മുടി എന്താ പറയുക, നല്ല പോലെ കേളിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഒന്ന് വോളിയം തോന്നാനായിട്ട് ഞാൻ ജസ്റ്റ് ക്രിമ്പർ വെച്ചിട്ടാണ് കേട്ടോ. ജസ്റ്റ് ആദ്യം അയൺ ചെയ്തിട്ട് പിന്നെ ക്രിമ്പർ വെച്ചിട്ട് എല്ലാ ഭാഗങ്ങളും അങ്ങനെ നീറ്റായിട്ട് ചെയ്തില്ല, കാരണം ഒരുപാട് സമയം വേണമല്ലോ. അതുകൊണ്ട് കാണുന്ന ഭാഗമൊക്കെ ഫ്രണ്ടൊക്കെ നല്ലപോലെ ചെയ്തു കേട്ടോ. ഉൾവശം നമുക്ക് ചെയ്യാനായിട്ട് ഒന്നാമത് സ്വയം നമ്മൾ ക്രിമ്പിങ്ങും അയണിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പാടാണ് ചെയ്യാനായിട്ട്. കാരണം നല്ല പോലെ അത് എന്താ പറയുക, തിന്നായിട്ട് സെക്ഷൻസ് എടുക്കണം. അപ്പോഴൊക്കെയാണ് നീറ്റായിട്ട് നമുക്ക് ഉണ്ടാവുക കേട്ടോ. ഇത് സ്വയം ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം പാർട്ടീഷനൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ ബാക്ക് സൈഡൊക്കെ. അപ്പോൾ അതുകൊണ്ട് ബാക്ക് സൈഡൊന്നും അത്ര നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫ്രണ്ട് പോർഷനൊക്കെ ഇത്തിരി നീറ്റായിട്ടാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ക്രിമ്പിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞാൻ ചായ കുടിക്കാൻ പോവായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഹരിതകർമ്മസേന ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, കുറച്ച് ചായ വെച്ച് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക്, അപ്പോൾ എനിക്കും കൂടിയുള്ള ചായ, എനിക്കും മോനും ചായ വെക്കണമായിരുന്നു, കൂട്ടത്തിൽ അവർക്കും കൂടിയുള്ള ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ബ്രെഡ് ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. നന്ദുവിന് ബ്രെഡ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. പിന്നെ പഴവും കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ടെന്നാണ് വിചാരിച്ചത്. അവർക്കുള്ള ചായ പിന്നെ ഞാനങ്ങ് ഉമ്മർത്തി കൊടുക്കുക ചെയ്തത് കേട്ടോ. അവിടെ കൊണ്ടുവച്ച് കൊടുത്തു. അവർ പുറത്തിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കുറച്ച് ഹാൻഡ് വാഷ് ഉണ്ടെങ്കിൽ തരുമെന്ന് പറഞ്ഞിട്ട് അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർക്ക് പുറത്തേക്ക് ഞാൻ കൊണ്ടുവച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ചായ കുടിക്കായിരുന്നു കേട്ടോ. നന്ദു പിന്നെ എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവന് പിന്നെ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു. എനിക്ക് നമുക്കാണല്ലോ കൂടുതൽ പണി. അപ്പം ഇന്ന് സാരിയാണ് കേട്ടോ ഉടുക്കുന്നത്. അപ്പോൾ സാരി ഉടുക്കണത് കൊണ്ട് തന്നെ കുറച്ച് നേരം വേണമല്ലോ. പിന്നെ ഈ ഹെയർ സെറ്റ് ചെയ്യാനും കുറച്ചധികം സമയം വേണ്ടത് കൊണ്ട് പിന്നെ ഞാൻ അവനെ വിളിക്കാൻ നിന്നില്ല. ഞാൻ തന്നെ ചായ കുടിക്കുക ചെയ്തത് കേട്ടോ. ഞാൻ പിന്നെ ചായ കുടിച്ചത് റസ്ക് കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ റസ്ക് ഉള്ളതുകൊണ്ട് റസ്ക്കും ചായയും കൂടിയിട്ട് വേഗം അത് മുക്കി കഴിച്ചു കേട്ടോ.
വേഗം ചായ കുടിച്ച് എണീറ്റതിന് ശേഷം പിന്നെ ഞാൻ ആ ഒന്ന് രണ്ട് പാത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ആ ചായ വെച്ച പാത്രങ്ങൾ മാത്രം. അത് വേഗം അങ്ങ് കഴുകി ക്ലീനാക്കി വെക്കാൻ നിന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന ഒരു ആപ്പിൾ കൂടിയിട്ട് കഴുകി കഴിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ എപ്പോഴാണ് കിട്ടുകയെന്ന് എനിക്കറിയില്ലല്ലോ. ഇത് റിങ് എക്സ്ചേഞ്ച് ഉണ്ടാവും, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു ആപ്പിൾ കഴുകി കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചേച്ചിമാർ ചായ കുടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണ് പോയത് കേട്ടോ. കുറേ thanks ഒക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇനി ഞാൻ ഡ്രസ്സ് മാറാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹീൽസ് കൊണ്ടുവന്ന് വെച്ചു അകത്ത്. പിന്നെ എനിക്ക് എൻ്റെ മേക്കപ്പ് കിറ്റിൽ നിന്ന് എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഞാൻ എടുക്കുകയാണ് കേട്ടോ, ബ്രഷും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ സാരി ഉടുക്കാൻ പോണതിൻ്റെ ഇടയ്ക്കാണ്. പിന്നെ അല്ലെങ്കിലേ നേരം വൈകിട്ടാണ് നിൽക്കണത്. അതിൻ്റെ ഇടയ്ക്ക് അണ്ടർസ്കേർട്ടിൻ്റെ വള്ളി വന്നിട്ട് ഉള്ളിൽ പോയിട്ട് അപ്പോൾ പിന്നെ അത് എടുക്കാനായിട്ട് നിന്നു. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഒരാൾ കിടന്നുറങ്ങണമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്തിട്ട് ഇനി അപ്പുറത്തെ റൂമിൽ പോയിട്ട് സാരിയൊക്കെ മാറാനായിട്ട് പോകാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് അണ്ടർസ്കേർട്ടിൻ്റെ വള്ളി ഉള്ളിൽ പോയത് കേട്ടോ. അങ്ങനെ പാവാടയുടെ വള്ളിയൊക്കെ നേരെയാക്കി ഞാൻ ഹീൽസ് കൊണ്ടുവന്ന് അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് ആ അണ്ടർസ്കേർട്ടിൻ്റെ ലെങ്ത് എത്ര വേണമെന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ പുറത്തിടുന്ന ചെരുപ്പാണല്ലോ അകത്തിട്ട് നിൽക്കണത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ സാരി ഉടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ സാരി കൊടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാതും ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു കേട്ടോ. കാരണം ഓൾറെഡി ലേറ്റായി. അപ്പോൾ ചേച്ചിയോട് ഞാൻ പൊക്കോളാൻ പറഞ്ഞു കേട്ടോ, ഞാൻ ഒരുങ്ങിയിട്ട് വരാം. സാരി ഉടുക്കാനായിട്ടാണ് കേട്ടോ ലേറ്റായത്. ലേറ്റായത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഒരു വട്ടം ഉടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ് കേട്ടോ. അഴിക്കുമ്പോൾ പിന്നെ അഴിച്ചു കൊടുക്കുമ്പോൾ ശരിയാവുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ലേറ്റായത്. എനിക്കങ്ങനെ ഫേസിൽ മേക്കപ്പ് ചെയ്യാനായിട്ട് അധികം സമയം ഞാൻ എടുക്കാറില്ല കേട്ടോ. 10-15 മിനിറ്റൊക്കെ മാക്സിമം ആണ് എൻ്റെ മേക്കപ്പിൻ്റെ സമയം എന്ന് പറയുന്നത്. അങ്ങനെ രണ്ടാമത് സാരി ഉടുത്ത് എടുക്കാനുള്ള സമയവും എനിക്കുണ്ടായില്ല. അപ്പോൾ ഒരു വിധേന ഞാൻ ആ ഫ്രണ്ട് പോർഷൻ അങ്ങ് എടുത്ത് റെഡിയാക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ആക്സസറീസ്, വാച്ച് കെട്ടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ വള ഇട്ടു. മുടി കെട്ടാനായിട്ടുള്ള സമയമാണ് എനിക്കില്ലാതിരുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും മുടി ഓൾറെഡി സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടി പിടിച്ചൊരു ക്രാബ് ഇടുക ചെയ്തത്. അതിൻ്റെ ഇടയിൽ എനിക്ക് അടുത്ത വിളി വന്നു കേട്ടോ. അവിടെ ചെറുക്കൻ്റെ വീട്ടുകാരെത്തി വേഗമായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ ഒരു ക്രാബ് എടുത്തിട്ടു. പിന്നെ ഫോൺ എടുത്തിട്ട് വേഗം പോവുക ചെയ്തേട്ടാ.
അവരുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വണ്ടിമേലൊന്നും പോകേണ്ട ആവശ്യം വന്നില്ല. തൊട്ട് പുറകിലാണ്, അതായത് ചേച്ചിയുടെ വീടിന്റെ നേരെ പുറകിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ അപ്പുറത്തു നിന്നൊന്ന് കടക്കുക വേണ്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തുമ്പോഴേക്കും ചെറുക്കന്റെ വീട്ടുകാരൊക്കെ വന്നിട്ട് എല്ലാവരും ചടങ്ങ് തുടങ്ങാനായിട്ട് ഇരിക്കാൻ പോവായിരുന്നു കേട്ടോ. അങ്ങനെ പെണ്ണിനെയും കൂടി കൊടുന്ന് പിന്നെ റിങ് എക്സ്ചേഞ്ച് ആണ് കേട്ടോ പിന്നെ നടന്നത്. എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല, കാരണം ഞാൻ പുറകിലാണ് കേട്ടോ നിന്നിരുന്നത്. എനിക്ക് വീഡിയോ എടുക്കാനും പിന്നെ ചെയേഴ്സും ബാലൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ ഇരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ എത്രമാത്രം ക്ലിയർ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ അവരുടെ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റിങ് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറുക്കനും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരമൊക്കെ മാറി, പിന്നെ അവരെ വീട്ടുകാർ ഓർണമെൻറ്റ്സൊക്കെ ഇട്ടു. അങ്ങനത്തെ കുറച്ച് ചടങ്ങുകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ റിങ് എക്സ്ചേഞ്ചിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സദ്യയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. വെജിറ്റേറിയൻ സദ്യയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. കഴിക്കാനായിട്ടുള്ള വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം 11:30 ആ സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോരുക ചെയ്തത് കേട്ടോ. തിരിച്ചു വരുന്ന വഴി ഞാൻ ചേച്ചിയുടെ അവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചിങ്കുവിനെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിങ്കുവിന്റെ കുറച്ച് സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ സാരി ഉടുത്ത കാരണം അവളിങ്ങനെ അടുപ്പിക്കാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അവൾക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് ഒഴിഞ്ഞു കൊടുക്കണം, പിന്നെ അവൾക്കൊന്ന് കയ്യിലൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഞാനങ്ങനെ അടുപ്പിക്കാണ്ട് നിൽക്കായിരുന്നു കേട്ടോ. ആ സാരി ഉടുത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ പക്ഷെ അവൾ അത് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ഒഴിഞ്ഞു കൊടുത്ത് അവളെ കുറച്ചിങ്ങനെ എന്താ പറയുക പാമ്പർ ചെയ്യണത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ തിരിച്ചെത്തിയിട്ട് പിന്നെ സാരിയൊക്കെ മാറി ആ മുടിയൊക്കെ ഒന്ന് മുകളിലേക്ക് കെട്ടി വെച്ച് നമ്മുടെ ഫേസിലുണ്ടായിരുന്ന ആ മേക്കപ്പൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ആശ്വാസം കിട്ടിയത് കേട്ടോ. മേക്കപ്പ് എന്ന് പറയാനായിട്ട് ഒരുപാട് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ബേസായിട്ട് BB cream മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.